ഹായ് ഗായ്സ്, എല്ലാവർക്കും palaykodans family vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇട്ടിരിക്കുന്ന ബ്ലോഗ് ഞങ്ങളെ വീടും parisaravum കൂട്ടിയുള്ള ബ്ലോഗാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ബ്ലോഗ് എടുക്കുന്നത്. അതിൻ്റെ തെറ്റൊക്കെ ഉണ്ടാവും, ക്ഷമിച്ചേക്കൂ. അത്ര തന്നെ പറയാനുള്ളൂ.
ഗൈസ്, ഇപ്പോൾ വെയിൽ വന്നു. നല്ല വെയിലാണ്, പൊരി വെയിലാണ്.
ഗൈസ്, ഇപ്പൊ വെയിൽ വന്നു. അങ്ങനെയാണ് ഇപ്പൊ മഴ വരുന്നുണ്ട്.
നമ്മളിങ്ങനെ നോക്കി, ഇതാണ് കുഞ്ഞിതാത്തൻ്റെ വീട്.
ഇതാണ് കുഞ്ഞിത്താത്തന്റെ വീട്. അതാണ് ഞങ്ങളെ വീട്.
ഇവിടെ ഫുള്ള് ചെടികളാണ് ഗൈസ്.
അവിടെ ഫുള്ള് ചെടികളാണ്, അത്രയും ചെടികളാണ് ഗായ്സ്.
ഒരുപാട് തൈകളുണ്ട്. ഇവിടെ നോക്കിയാൽ ശരിക്കും വീട് കാണൂല അല്ലയോ?
ആ ആ
കുറേ ചെടികളില്ലേ? നമ്മുടെ വീട്ടിൽ അങ്ങനെ അത്ര ചെടികളൊന്നുമില്ലല്ലോ.
അല്ലേ,
തറവാട്ടിൽ അത്ര ചെടികളില്ല. പക്ഷെ ഇവിടെ ഗൈസ് ഫുള്ള് ചെടികളാണ്.
അതിന് ഇവിടെ നിറയെ പൂവാളും അതിൻ്റെ ചെടികളും ഒക്കെ ഉണ്ട് ഗായ്സ്.
അപ്പോൾ ഞാൻ ഉള്ളു കാണിച്ചു തരാം. ഗൈസ്, പൂവാളും എന്താ ഗൈസ്, ഒരു ചെടി ഇവിടെ വാടി കിടക്കണ് ഗൈസ്.
ഒരു
വാടിയിട്ടല്ല, പൊളിഞ്ഞു പോന്നു തോന്നുന്നു.
വാടിക്കണ കുറേ ഉണ്ട് കേട്ടോ ഗായ്സ്.
എനിക്ക് ഈ പൂ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഇവിടെ ഇത്രയും ചെടികളാണ് ഞങ്ങളെ വീട്. അതാണ് കുഞ്ഞിത്താത്ത.
ഇതിൻ്റെ ഗൈസ് ചെടി കഴിഞ്ഞിട്ടില്ല, ചെടി ഇനിയുണ്ട്. ഇതോ കണ്ടോ, അതിൻ്റെ മുകളിൽ അവിടെ ഫുള്ള് ചെടികളാട്ടോ.
ചെടിയൊന്നും കഴിഞ്ഞിട്ടില്ല,
ഇതിൻ്റെ മുകളിൽ ഈ വീടിൻ്റെ ഇവിടെ മുകളിൽ കണ്ടോ ഗൈസ്, ഫുള്ള് ചെടികളാണ്.
മുകളിൽ ഫുള്ള് ചെടികളാണ്. കൊള്ളുന്ന അത്ര ചെടികളാണ്
ഇവിടെ ഇതിൽ അല്ലുവിനെ മുക്കണം നമുക്ക്. അതിൽ വൃത്തികെട്ട വെള്ളമാണ് ഗൈസ്. ഇതവിടെ കുറച്ച് ചെടി, ഇതിൻ്റെ ഒന്നും പേരറിയില്ല.
ഗൈസ്. ഇവിടെ മുഴുവനും
ഇത് ചക്കമരമാണ് ഗൈസ്. ചക്കമരത്തിന് എന്താ പറയുക? അല്ല, ചക്കമരത്തിന് എന്താ പറയുക?
ചക്കനോ?
ചക്കനാണ്. ഇത് മാങ്ങ മരം.
ചക്കനല്ല, ജാക്ക് ഫ്രൂട്ട്.
എന്തിൻ്റെയാണെന്ന് അറിയില്ല.
Jack fruit.
Jack ഫ്രൂട്ടാണ്. ഇത് ചെടി നല്ല രസമാണ്.
പിന്നെന്താ നല്ല നല്ല ചെടിയൊക്കെ ഉണ്ട്.
കുഞ്ഞ്, ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവും.
ഇതെല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതെന്താ അറിയില്ല.
ഇതാണ് നാരങ്ങ മരം.
ഇതെന്താ? ബുഷ് ഓറഞ്ച്.
ഇത്
പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റ്, അത് ജ്യൂസ് അടിച്ചാൽ.
ഓറഞ്ച്,
ഇത് കുരുമുളക്.
ഇത് കുരുമുളക്. കുറേ ചെടികളുണ്ട് കേട്ടോ
ഇവിടെയും കുറേ ചെടികളുണ്ട്. ഇവിടെ ഒരു സാധനമുണ്ട്, നമുക്ക് ചാടിപ്പോണം.
ഗൈസ്. അങ്ങനെ അങ്ങനെ കുറേ ചെടികളുണ്ട്
ഇത് സിറ്റ് ഔട്ട്. ഇതെന്ത് സാധനം അറിയില്ല.
ഗൈസ്. അങ്ങനെ ഇങ്ങനെ കുറേ ചെടികളുണ്ട് ഗൈസ്. ഈ ചെടിയിലൊന്നും ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ.
എന്താ ഗൈസ്, ഞാൻ
ഇത്ര ചെടികളുണ്ട്.
ഇവിടെ പേരറിയാത്ത ഒരുപാട് ചെടികളുണ്ട്.
വായിലെന്താ?
ഇത് നമ്മൾ കാണിച്ചു തന്നു ഗൈസ്. ഇതാണ് ഇതിമ്മ വലുത് കുറേ ഉണ്ടാവും. ഇത് അടക്കാപ്പഴത്തിൻ്റെ മരമാണ്.
തിന്നാൻ പറ്റുന്ന
ഇവിടെ
ഇവിടെ കുറേ ഉണ്ടാവും ഇതിമ്മ. നല്ല രസമാണ് കേട്ടോ.
ഉണ്ടത്രല്ലോ.
നമ്മൾ കുറേ പറഞ്ഞാൽ കുറേ ഉണ്ടാവും.
ഇപ്പൊ നല്ല
ഞങ്ങളൊക്കെ തിന്നും ഗൈസ്.
ഒക്കെ ചെടികളാണ്. ഇത്ര ചെടികൾ അവിടെ
പിങ്ക് കളറല്ല കേട്ടോ, പിങ്ക് അല്ല. പേരറിയാത്ത കുറേ ചെടികളുണ്ട് ലല്ലു.
കുറച്ച് ചെടികളൊക്കെ ഉണ്ട്.
ഇതാണ് ഞങ്ങളെ വീട്.
യെസ്, ഇതാണ് വീട്.
ഇതാണ് ഞങ്ങളെ വീട്. ഇതാണ് ജാപ്പാന്റെ ഗുഡ്സ്.
ഇതാണ്
യെസ്, ഇതാണ് ആപ്പാൻ്റെ ഗുഡ്സ്.
താത്ത ഇവിടെ വീഡിയോസ് എടുക്കുന്ന നടക്കൂല താത്ത. ഇപ്പറ്റാണത് കോള.
മിണ്ടാതെ നിക്കയ്യേ,
ഇതാണ് നല്ല ഇതാണ് പൊട്ടിക്കുന്നത്.
നോക്കൂ, ഇതാണ് ഞങ്ങളെ
പൊട്ടിപ്പൊളിഞ്ഞ ഗുഡ്സോ. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ചിപ്പ്
ചിക്കു.
ആണ്
സപ്പോട്ട അല്ലേ? സപ്പോട്ട.
സപ്പോട്ട മരം.
യെസ്, വലിയ മരം.
പൊട്ടാറാണ്.
ലല്ലുവോ?
ഇതാണ് ഒരു ഗോമുട്ടിയാണ്.
സപ്പോർട്ട് മരാണ്.
ഇമ്മ ഒരു മാങ്ങ ഉണ്ടായിരുന്നു ഈ വർഷം.
ഇത് മൽഗോമോ മാങ്ങേ? ഇത് മൽഗോവേ.
ആ, ഇതുമ്മ ഒരു മാങ്ങ ഉണ്ട്.
ഇവിടെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു ഇവിടെ,
അത് ഞങ്ങൾ കഴിച്ചു.
ഒരു മാങ്ങ ഉണ്ടാക്കുന്നത്
അത് ഞങ്ങൾ തിന്നു.
അത്
അതാണ് കുട്ടിമാങ്ങ.
ഇതാ കോഴിക്കോട്.
ഇതാണ് കോഴിക്കോട് പഴയ
ഇത് സബോപ്പൻ്റെ ബൈക്കല്ലേ?
ആ.
ഇത് ഇപ്പപ്പാൻ്റെ ബൈക്ക്. ഇത് കാക്കാക്കുൻ്റെ ഓട്ടോ. ഇത് സിറ്റ് ഔട്ട്. ഇവിടെ കുറേ ചെരുപ്പുണ്ട്. ഇത് എൻ്റെ ചെരുപ്പ്.
താഴെ.
നമുക്കിതിൻ്റെ ബാക്കിലേക്ക് പോകാം.
നമുക്ക് തന്നെ അണങ്ങി പോയാൽ അവിടെ
എന്തിന്?
ഇത് കാറാണ്.
ഹലോ,
ഇനിയുണ്ട് കേട്ടോ വണ്ടികൾ, ബൈക്കൊക്കെ ഉണ്ട്. അതെവിടെയാണാവോ?
ഇവിടെ ഇല്ല.
ഇതാണ് കാറ്. കാറിൻ്റെ നമ്പർ പ്ലേറ്റ് കാണിച്ചു തരില്ല. ഇവിടെ നല്ല രസമാണ്, കാണുന്ന പോലല്ല.
പിന്നെന്താ, അതാണ് കോളാമ്പിപ്പൂ.
വെയിലിടക്കിടക്ക് വരും.
കാട്ടി കൊടുക്കേ.
എവിടെ എവിടെ?
ആ വള്ളി.
ആ, ഇതാ അവിടെ നല്ല രസമുള്ളൊരു പൂവ്. ഇതാ
അവിടെയാണ് കൊളാം പൂവുണ്ടോ.
കോളാമ്പി എന്തോ അങ്ങനെ എന്തോ പേരാ. അതിൻ്റെ യെല്ലോ കളറുണ്ട് കേട്ടോ അവിടെ.
ഇതാണ് പൊട്ടക്കല്ലു.
എന്താണ് പൊടത്തിയല്ലു.
ആ, ഇതാണ് ഇത് ഈത്തവാഴന്റെ.
ഈത്തപ്പഴം. ഇത് ഈത്തപ്പഴം.
അതിന്റെ ഇത് കുത്തുട്ടോ, കുത്തു കുത്തു.
ഈത്തപ്പഴത്തിന്റെ മരാണ്,
നല്ല കുത്തുണ്ട്, സോറിയാണ്. ഇത് മുരിങ്ങ മരം.
മുരിങ്ങ മരാണ്.
ഇവിടെ
ഇതാണ് അടപ്പടക്കണ സ്ഥലം.
ഇത് അടക്കം ഉണക്കണ സ്ഥലം. അവിടെയൊക്കെ ഫുൾ അലങ്കോലാണ്. ഇതാണ് അവിടെയാണ് എൻ്റെയും മറ്റോളെയും വീട്. അത് നേരിട്ട് കാണിച്ചു തരില്ല, കാണാൻ പറ്റില്ല കേട്ടോ ഇവിടുന്ന്.
ഇമ്പർമണമുള്ള ഇമ്പത്തരുണി പൂമുത്ത് ആജറ ദൂതരിബ്രാഹിം ആദ പൂവിന്റെ അയ്യകളും തങ്കപ്പൂ പൂനാരി അജറ സഫ മർവക്കാതരി ബീബി ഹാജറ. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക,